ഒരു വീട്ടമ്മ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പയ്യെ കിള്ളി കിള്ളി പോവുക. പഴയ കാലത്ത് പ്രസവിക്കാറായ അമ്മമാർ പോലും മിറ്റം അടിച്ചിട്ടാണ് ഞാൻ പോയി അന്നും പ്രസവിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അമ്മമാർ പറഞ്ഞിട്ടുണ്ട്. പിള്ളേർക്ക് ചളി പോലെ എപ്പോഴും വയറ്റിൽ നിന്ന് പോകും. ഒരുമാതിരി കപ്പളങ്ങാക്കറി എന്താ കൂട്ടിയിട്ട് പച്ച കളറിൽ പോകുന്ന വെച്ചാൽ ഒരു പായൽ പോലെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കും. പിള്ളേർ ഭയങ്കര ക്ഷീണമാകും. നമ്മൾ പല ഹോസ്പിറ്റലിൽ കൂടെയൊക്കെ കൊണ്ടുപോകും. കൊണ്ടു നടന്നു വെച്ചാൽ അവസാനം ആരെങ്കിലും പറഞ്ഞു അറിയും ഇന്നൊരു വടക്കേട്ട ചേർത്തിരി അടുത്തും കൊണ്ടുപോയി കാണിക്കുക. അവർ വീണ്ടും എന്ത് ചെയ്യും സംഭവം, ഒന്നുകൂടെ ഈ പറയുന്ന മുളകൊക്കെ തേച്ച് ബ്യൂട്ടീഷ്യനാക്കി ഒന്നുകൂടെ ബ്യൂട്ടി പാർലറിൽ കയറി ഇറങ്ങുന്ന പോലെ തന്നെ കയറി ഇറങ്ങി ഈ എണ്ണയിലോട്ടിട്ട് തിളച്ച് കഴിയുമ്പം നല്ല ഒരു ബ്രൗൺ കളറുള്ള പീസിന് വരും. നമ്മളും പറയും ആ പീസിഞ്ഞെടുത്ത് മഞ്ഞടിക്കട്ടെ, മഴ നനയട്ടെ, വെയിൽ കൊള്ളട്ടെ, ആർക്കൊണ്ട് പാടിയിരിക്കുന്നത്, പുളി തിന്നട്ടെ, ചാമങ്ങ തിന്നട്ടെ, ഈ പറയുന്ന എന്ത് സാധനങ്ങളും അവർ ഓടി നടന്ന് തിന്നട്ടെ. ഇന്നിപ്പം പുളി തിന്ന് പറഞ്ഞാൽ കാരണന്മാർ എന്നാ ചെയ്യും? തല്ല് കൊടുക്കും. ആനിയും പ്ലാവും പ്രണമിച്ച് നിൽക്കുക എന്ന് പറയും. പ്രണയിച്ച് നിൽക്കുകയാണ് ആനിയും പ്ലാവും.
ചോടൊന്നായി അല്ലേ?
ചോടൊന്നായി ഒട്ടിപ്പിടിച്ചു.
ഒട്ടിപ്പിടിച്ചു.
അങ്ങനെ തന്നെ ചേർത്ത് ചേർത്ത് കൊണ്ടുവന്ന.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ കടനാട് പഞ്ചായത്തിലെ ജെയിംസ് വടക്കേട്ട് എന്ന കർഷകൻ്റെ അടുത്താണ്. അദ്ദേഹത്തിൻ്റെ ആയുർവേദ ചികിത്സാ രീതികളും ഔഷധ തോട്ടവുമൊക്കെ ഈ വീഡിയോയിൽ നമുക്കൊന്ന് കാണാം.
ഇത് കമ്പിപ്പാലാന്ന് പറയും.
കമ്പിപ്പാല.
ആ,
ഇതെന്തിനാ ഉപയോഗിക്കുന്നത്?
ഇതും മരുന്നാണ്. ഓരോന്നിനും ഓരോ രോഗങ്ങൾക്കും വ്യത്യാസമുള്ള മരുന്നുകൾ ഉപയോഗിക്കുക. കമ്പിപ്പാല ഇതൊന്നും കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? ഇത് കൂവളമല്ല, ഇത് ആനത്തുളസി എന്ന് പറയുന്നൊരു വെറൈറ്റി തുളസിയാണിത്.
ഇത് ഔഷധ ഗുണമാണോ?
ആ, ഇത് ഔഷധമാണ്. വെള്ളം തിളപ്പിച്ച് കുടിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്.
അതെ അല്ലേ?
ആ, സ്മെല്ലൊന്ന് മണത്ത് നോക്കുമ്പോൾ അറിയാം വ്യത്യാസം. ഓരോ തുളസിയുടെയും വ്യത്യാസം പറഞ്ഞാൽ. ഇത് മഞ്ഞച്ചെത്തി.
മഞ്ഞച്ചത്തി,
ഉണ്ട് അതിൻ്റെ പൂ. ഇത് രംഭ,
ചെമ്പയില,
ബിരിയാണിക്കൊക്കെ ഇടാനുള്ള രംഭ. ഇതൊരു വെറൈറ്റിയാണ്, മിറക്കിൾ ഫ്രൂട്ട് എന്ന് പറയും. ഇതിൻ്റെ വ്യത്യാസം എന്നാ വെച്ചാൽ ഇതിൻ്റെ കാ പഴുത്ത് ഒരെണ്ണം വായിലിട്ടേച്ച് നമ്മൾ എന്ത് പുളിയുള്ളത് കഴിച്ചു മധുരമായിരിക്കും.
പുളിയുള്ളത് കഴിച്ചാൽ,
മധുരമായിരിക്കും. തനി വാളംപുളി കഴിച്ചു മധുരമായിരിക്കും.
നാരങ്ങ കഴിച്ചാലും എന്ന്.
എന്ത് പുളിയുള്ള സാധനം കഴിച്ചു മധുരമായിരിക്കും. ഒരു മണിക്കൂർ നേരത്തെ പിന്നെ മധുരമായിരിക്കും.
ആവണക്ക് ഇതിൻ്റെ എന്നാ ഇലയാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
ആ, ഉണക്ക ഇല ഇല. ആ, പിന്നെ കായിക എണ്ണ ഉണ്ടാക്കാം. ഈ തെച്ചിപ്പൂന്ന് കേട്ടിട്ടില്ല? പൂവില്ല, പൂവെല്ലാം പോയത്, മുട്ടുണ്ടായിരുന്നു.
ഇതെല്ലാം ഔഷധ ഗുണങ്ങളുള്ള
എല്ലാ ആവശ്യമുള്ള സാധനങ്ങളാണ്. കാരണം മരുന്നുകൾ ഇഷ്ടം പോലെ നമ്മുടെ തൊടിയിലുണ്ട്. അത്യാവശ്യം നമ്മുടെ ഉപയോഗത്തിനെല്ലാം. ഇത് മറ്റൊരു വാദം കൊല്ലിയാണ്.
വാദം കൊല്ലി അല്ലേ?
വാദം കൊല്ലി.
ജെയിംസ് ചേട്ടൻ എത്ര വർഷമായി ഇങ്ങനെ ആയുർവേദ മേഖലയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്?
നമ്മളൊരു 30-31 വർഷത്തോളമായിട്ടുണ്ട്.
പാരമ്പര്യമായിട്ടുണ്ടായിരുന്നോ?
ആ, അതെ അതെ. എൻ്റെ അതായത് വല്യപ്പൻ, വല്യമ്മ, അതായത് അമ്മയുടെ അച്ഛന് അമ്മ, അതോടൊപ്പം തന്നെ എൻ്റെ ഫാദറിൻ്റെ അമ്മയുടെ ആങ്ങള, അതായത് ചോക്കാട്ട് അച്ഛൻ എന്നൊക്കെ പറയുന്ന വലിയ തിരുമുകാരനായിരുന്നു. പിന്നെ അമ്മയുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ മറ്റത്തിൽ ഫാമിലിയാണ്. മറ്റത്തിൽ പോപ്പുഞ്ചേട്ടൻ എന്ന് പറയുന്ന അദ്ദേഹം മൃഗചികിത്സ, അതോടൊപ്പം തന്നെ തിരുമ്മ. പണ്ട് കാലത്ത് പല്ല് പറിക്കാനൊന്നും ഇതുപോലെ ഹോസ്പിറ്റലൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് ഞാൻ തന്നെ കണ്ടിട്ടുണ്ട് പലപ്പോഴും പല ഇങ്ങനെ പിള്ളേരെ വന്ന് പല്ല് പറിച്ചുകൊണ്ട് പോകുന്നു, അതുപോലെ വീണിട്ട് വന്ന് കെട്ടിപ്പോകുന്നു. പിന്നെ എൻ്റെ വല്യമ്മ എന്ന് പറയുന്നത് വൈറ്റാട്ടിയും കൂടെ ആയിരുന്നാണ് പറയുന്നത്. പഴയ കാലത്തെ ഒരു വൈറ്റാട്ടിയായിരുന്നാണ് പറയുന്നത് എൻ്റെ വല്യമ്മ. അപ്പം ഇങ്ങനെ പാരമ്പര്യമായിട്ട് വന്നു. പിന്നെ അത് അമ്മയിലേക്ക് വന്നു, ആ അമ്മ വഴി നമ്മളിലേക്ക് വന്നു. വല്യപ്പൻ്റെ അടുത്ത് ചെല്ലുമ്പോഴാണെങ്കിലും പറയുന്നത്, എടാ നീ ഇതൊക്കെ പഠിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുക, നല്ല കാര്യമാണ്. അതുപോലെ പച്ചമരുന്നുകൾ ചിലതൊക്കെ പഠിക്കുക, അപ്പോൾ അതൊന്നും ഒറ്റമൂലിയായിട്ട് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയുമായിരുന്നു. അതുപോലെ ഇപ്പോൾ നമുക്കറിയാം ഈ കന്നുകാലിയുടെയൊക്കെ മറുപിള്ള മാശ് പെറുക്കാന്ന് പറയുന്ന സംഭവം. അപ്പോൾ അത് വരാത്ത കാലം പുള്ളി എടുക്കുന്നതുമൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ചെയ്യും. പിന്നെ ഈ ഇപ്പം അമ്മ മെയിനായിട്ട് ചെയ്യുന്നൊരു കാര്യമുണ്ടായിരുന്നു, കുടലേറ്റം എന്ന് പറയുന്ന സംഭവമുണ്ട് പിള്ളേർക്ക്. അപ്പം കുടൽ മറിയാന്ന് പറയും. അപ്പം നമ്മൾ ഈ ഇത് കുഞ്ഞു പിള്ളേർക്കും വലിയവർക്കും ഉണ്ടാകാം.
കുഞ്ഞു പിള്ളേർക്ക്, കുഞ്ഞു പിള്ളേർക്ക്
അപ്പോൾ നമ്മൾ ഈ തലകുത്തി മറിഞ്ഞ് വീഴുക, പിള്ളേരെ എടുത്ത് പൂച്ച മറിക്കുക, അപ്പം അങ്ങനെയുള്ള സമയത്ത് നല്ല സ്റ്റെപ്പേക്കൂടെ ഉരുണ്ടുരുണ്ട് താഴോട്ട് വരിക. അപ്പം ഇങ്ങനെ വന്നു കഴിയുമ്പോൾ തന്നെ ഈ കുടൽ മറിഞ്ഞിട്ട് എന്നാ സംഭവിക്കുന്നത് വെച്ചാൽ പിള്ളേർക്ക് ചളി പോലെ എപ്പോഴും വയറ്റിൽ നിന്ന് പോകും. ഒരുമാതിരി കപ്പളങ്ങാക്കറി എന്താ കൂട്ടിയിട്ട് പച്ച കളറിൽ പോകുന്ന വെച്ചാൽ ഒരു പായൽ പോലെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കും. പിള്ളേർ ഭയങ്കര ക്ഷീണമാകും. നമ്മൾ പല ഹോസ്പിറ്റലിൽ കൂടെയൊക്കെ കൊണ്ടുപോകും. കൊണ്ടു നടന്നു വെച്ചാൽ അവസാനം ആരെങ്കിലും പറഞ്ഞറിയും ഇന്നോലെ വടക്കേട്ട ചേർത്തിയുടെ അടുത്തും കൊണ്ടുപോയി കാണിക്കുക, അപ്പം ഇത് മിക്കവാറും ഇന്നോലെ ആയിരിക്കും, കൊള്ളം പറഞ്ഞായിരിക്കും എന്ന് പറയും. അപ്പം അങ്ങനെ പിള്ളേരുമായിട്ട് ഇവിടെ വരും. അത് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തിരുമ്പ് വേണം. തിരുമ്പിടുക എന്ന് പറഞ്ഞാൽ നമ്മൾ തോണിയാലോ അല്ലെങ്കിൽ എന്താ ബെഡിലോ അല്ല കിടക്കുന്നത്. അതായത് സാധാരണ തറയിൽ ഒന്നെങ്കിൽ പാള അല്ലെങ്കിൽ സാധാരണ ബെഡ്ഷീറ്റ് വെച്ചിട്ട് അതൊക്കെ കിടത്തിയാണ് തിരുമുന്നത്. അത് വെള്ളം ഉപയോഗിച്ച് മാത്രമേ ഉള്ളൂ, കുഴമ്പൊന്നും തിരുമ്മില്ല.
ഈ കവുങ്ങിൻ്റെ പാള അല്ലേ?
കമുകിൻ്റെ പാള. അപ്പോൾ ഇപ്പം പാള കാണാനില്ല, അത് മറ്റൊരു ഘടകം. അതുപോലെ ചെയ്പ്പറി തടവി നോക്കുമ്പോൾ അറിയാം, കൊല്ലം പറഞ്ഞ പിള്ളേർ ചെയ്പ്പറി തിരുമ്മി നോക്കുമ്പോൾ അറിയാം. അപ്പം നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതൊരു 3 ദിവസം തിരുമ്മി വെള്ളം കൂട്ടി തിരുമ്മി എടുത്ത് കുടഞ്ഞ് വിട്ട് കഴിയുമ്പോൾ അതങ്ങ് മാറിക്കോളും. പിള്ളേർ നല്ല ഉഷാറായിട്ട് നടക്കും. അപ്പോൾ നമ്മൾ എത്രയോ കാശ് മുടക്കിയിട്ട് ആ ഹോസ്പിറ്റലിൽ സർവ്വ ടെസ്റ്റും ചെയ്തിട്ട് ഇവിടെ വന്ന പിള്ളേരുണ്ട് ഇഷ്ടം പോലെ.
അപ്പം അങ്ങനെ ഒരു പാരമ്പര്യമുണ്ട്.
അങ്ങനെ പാരമ്പര്യമുണ്ട്. പിന്നെ
അപ്പോൾ ഈ ഇതിനോടനുബന്ധിച്ച് ഇങ്ങനെ ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കാൻ എങ്ങനെയാണ് തോന്നലുണ്ടായേ?
കാരണം നമുക്ക് അത്യാവശ്യമുള്ള മരുന്നുകൾ നമുക്ക് തന്നെ തടിയിലുള്ളതല്ലേ നല്ലത്. കാരണം നമുക്കറിയാം ഇന്നിപ്പം കറുവാപ്പട്ട മേടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ മിക്കവാറും ആ കൂടെ എണ്ണത്തൊലി കൂടെ കയറ്റി വിടും, അറിയാവുന്നവർക്കറിയാം. അതുപോലെ ഇപ്പം ചൊല്ല് പോലും ഇതല്ലേ, തണ്ടപേരിലെ കണ്ടപേര് ചേർക്കണമെന്നുള്ള പ്രമാണം എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് അത്യാവശ്യം. അതുകൊണ്ട് നമുക്ക് വലിയ ബിസിനസ് രീതിയിലല്ല, നമുക്ക് ആവശ്യമുള്ള ചില സാധനങ്ങൾ നമുക്ക് വേണം, നമുക്ക് തൊടിയിൽ തന്നെ വേണം. അത് മറ്റൊരു ഘടകമാണ്. ഇപ്പം തന്നെ നമുക്കറിയാം ചെറുതായിട്ട് ഇപ്പം വിഷവൈദ്യത്തിലാണെങ്കിൽ പോലും ഇപ്പം പാമ്പിന് പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും അതിൻ്റെ മരുന്നുകൾ നമ്മുടെ തൊടിയിൽ വേണ്ടേ. അത്യാവശ്യ കാര്യങ്ങളെല്ലാം നമുക്ക് ആവശ്യമുള്ള ഘടകങ്ങൾ, അത്യാവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടാവും. ഇപ്പം പരുവിനറിയാം, പരു ഹോസ്പിറ്റലിൽ പോയി കീറണമെന്ന് പറഞ്ഞ പരു പോലും നമ്മളിവിടെ മരുന്ന് പച്ചമരുന്ന് അരച്ച് ഇട്ട് റെഡിയാക്കി വിടും. അത് വിടുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു മരുന്നാണ്, ആ മരുന്നിൻ്റെ കിഴങ്ങ് അതെടുത്തിട്ട് അവരോട് പറഞ്ഞേക്ക് ഇത് ഇന്ന പോലെ കാടിവെള്ളം കൂട്ടിയിട്ട് ഉരച്ചരച്ച് ഈ പറയുന്ന ആ കൂമ്പി കൂടി നിൽക്കുന്ന പരുവിന് ചുറ്റും വിടാൻ പറയും. ഒന്നെങ്കിൽ ഒരു 3 ദിവസം കഴിയുമ്പോഴത്തേനും ആ പരുവയ്യ വലിയാൻ തുടങ്ങും. ഇത് ഹോസ്പിറ്റലിൽ പോയി കീറി പിന്നെ തിരിയിട്ട് ഇല്ലാത്ത വേദനയെല്ലാം അനുഭവിച്ചിട്ടാണ് പിന്നെ അത് കരിഞ്ഞു വരുന്നത്. ഷുഗറും കൂടി ഉണ്ടാ കരിയുമോ? അപ്പം ഇങ്ങനെ ഒത്തിരി പേര് നമ്മളതിനൊന്നും ഒരു രൂപ പോലും മേടിക്കാറില്ല. അപ്പം ഇങ്ങനെയുള്ള ഒറ്റമൂലി ചികിത്സയ്ക്കൊന്നും ഒരു രൂപ പോലും മേടിക്കാറില്ല.
പുന്ന.
പുന്നമരം പഴയ കാലത്ത് ഇതിൻ്റെ അകത്ത് പുന്നയിലക്കകത്തായിരുന്നു കപ്പ വേവിച്ച് തിന്നുന്നു, ചോറുണ്ണുന്നു. പണ്ട് കപ്പവാട്ടിനൊക്കെ ചെല്ലുമ്പോൾ ഈ പുന്നയില പറിക്കും. മുകളിലത്തുള്ള ഇപ്പച്ച കേട്ടിട്ടുണ്ട് അതിൻ്റെ ഇലയ്ക്ക്.
ഈ വാഴയില പോലെ അല്ലേ?
വാഴയില പോലെ തന്നെ.
ഇതിനകത്ത് ഫലങ്ങൾ വല്ലതും ഉണ്ടാവുമോ?
ഇല്ല, പുന്ന ഈ ഇല ഔഷധമാണ്. പിന്നെ നമ്മളിങ്ങനെ ഒരു വെറൈറ്റി മരമാണ് പുന്നയില എന്ന് പറയുന്നത്. ഇപ്പോൾ ഇല്ലല്ലോ, ഒരിടത്തും ഇല്ല. ഷുഗർക്കില്ലേ?
ഷുഗർക്കില്ല.
ആ, ഷുഗറിൻ്റെ ഔഷധം, ഷുഗറിൻ്റെ ഇത് തന്നെ വനം പോലെയാ.
ഇതും ഔഷധ ഗുണമുണ്ട് അല്ലേ?
ഒരു ചുവട് വേണമെന്ന് വെച്ചതാ, വനം പോലെ ആയി.
ഓ,
ഇതെന്താ പറിച്ചു കഴിഞ്ഞാലും പോരാ പോരാ പോരാ.
ഇത് പറിച്ചു കഴിഞ്ഞാൽ പോയില്ല. ഇത് എന്താ ചെയ്യുന്നത് ഷുഗറിന്?
ഇതിൻ്റെ
കിഴങ്ങെടുത്ത്
കിഴങ്ങെടുത്ത് വെള്ളത്തിൽ അത് തിളപ്പിച്ചിട്ട് കുടിച്ചാൽ മതി.
പിടിച്ചാൽ മതി.
ആ, ഇത് ചെമ്പകം.
ചെമ്പകം. ചെമ്പകം രണ്ട് സൈസല്ലേ?
വെള്ളയുണ്ട്, ചുമലയുണ്ട്.
ചുമലയുണ്ട്.
ഇത് വെള്ളയായിരിക്കും, പൂത്തില്ല.
ഹോസ്പിറ്റലുകൾ കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള പ്രധാന കാരണം എന്താ?
അതിനുള്ള പ്രധാന കാരണം നമ്മൾ തന്നെയാണ്. കാരണം നമുക്കറിയാം, ഇന്നിപ്പം വീടുകളിൽ നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്നുണ്ടോ? ഇന്നിപ്പം നമ്മൾ ആഡംബരത്തിൻ്റെ പിന്നാലെയല്ലേ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വൈകിട്ടാകുമ്പോഴത്തേക്കും ഒന്നെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഹോട്ടലിലേക്ക് പോവുകയാണ്. അവിടെ പോയി നമുക്കറിയാം, പൂച്ച കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുന്നില്ല. ഇന്നിപ്പോൾ കാരണവന്മാരിങ്ങനെ മക്കളുമായിട്ടിങ്ങനെ പോകണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവരെ എല്ലാം നമ്മൾ ടേസ്റ്റ് ചെയ്ത് വളർത്തിക്കൊണ്ട് വരണം. ഇപ്പോൾ നമുക്കറിയാം, ഓരോ പിള്ളേരെയായിട്ട് പോയി കുഴിമന്തി കഴിക്കുന്നു. അത് ഇതെല്ലാം ഈ വിഷമാണെന്നും അല്ലെങ്കിൽ ഇത് കഴിക്കാൻ കൊള്ളുകയില്ലെന്നും വയറിന് കൊള്ളുകയില്ലെന്നും നമുക്ക് അസുഖം ഉണ്ടാകുന്ന എല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മൾ പോയി കഴിക്കും. ശരി, കാരണം എന്താണ് കുഴിമന്തി എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം, എന്താണ് ബൂസ്റ്റ് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം, എന്താണ് കോംപ്ലാൻ എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം, എല്ലാ പിള്ളേരെ അറിഞ്ഞിരിക്കണം. കാരണം ഇതിനകത്തൊക്കെ ചേരുന്ന എന്നതാ, ഈ കോംപ്ലാനാണെങ്കിലും ബൂസ്റ്റിലാണെങ്കിൽ പോലും നമുക്ക് ഈ പുളിങ്കുരു ഇടിച്ച് പൊളിച്ച് വരുന്ന പുളിമ്പൊടി പഴയ കാലത്ത് നമുക്ക് എന്തിനു കൊടുത്തുകൊണ്ടിരുന്ന ഇതെല്ലാം പശുവിനും അല്ലെങ്കിൽ കാളയ്ക്കും പോത്തിനും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് ഇങ്ങനെ ചീർത്ത് വരാൻ വേണ്ടി കൊടുത്തിരിക്കുന്ന സംഭവങ്ങളാണ്. പിന്നെ നമുക്കറിയാം, ഇന്നിപ്പം നാടൻ ഭക്ഷണങ്ങൾ നമ്മുടെ വീട്ടിൽ ഉണ്ടോ? ഒന്നുമില്ല. ഇന്നിപ്പം കാച്ചിലില്ലെന്നായി, ചേനയില്ലെന്നായി, ചേമ്പ് വീടുകളില്ലെന്നായി, കപ്പ ഇല്ലെന്നായി. ഇപ്പം നമ്മൾ ഇന്ന് പോലും ഞാൻ കഴിച്ചത് ഉണക്കപ്പ വേവിച്ച് തികത്തിയിട്ട് ഊറ്റി തേങ്ങായും ചരണ്ടിയിട്ട് കഴിച്ചു. അതിന് അതിൻ്റേതായ ടേസ്റ്റുണ്ട്. മഞ്ഞടിക്കുന്ന കുട്ടികളുണ്ട് ഇന്നിപ്പം, വെയിൽ കൊള്ളുന്ന കുട്ടികളുണ്ടോ, മഴ നനയുന്ന കുട്ടികളുണ്ടോ? നമ്മളിന്നിപ്പം കിടക്കുന്ന എവിടെയാണ്? പഴയ കാലത്ത് കട്ടിലും പലി അടിച്ചൊരു കട്ടിൽ, ഒരു പായ. ഇന്നിപ്പം പായെന്ന് ചോദിച്ചാൽ പിള്ളേർ ചോദിക്കും, എന്നാ സാധനമാണെന്ന് ചോദിക്കും. പഴയ കാലത്ത് മെത്തപ്പ, നേരപ്പ, പുൽപ്പ, തടുക്കുപ്പ, ഇങ്ങനെ പല സൈസ് പായ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏതെങ്കിലും പുതിയ തലമുറയോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്നതാ മെത്തപ്പ എന്ന് ചോദിച്ചാൽ അറിയാൻ പറ്റുമോ? ഇല്ല. അതേ സ്ഥാനത്ത് ബെഡ്, ഡ്യൂറോഫ്ലെക്സ് ഉണ്ട്, റബ്കോ ഉണ്ട്, ഇതൊക്കെ പിള്ളേർക്കറിയാം.
അപ്പോൾ ഇങ്ങനെ നമ്മളിപ്പം നടുവേദനക്കാർ ഏറ്റവും കൂടുതലാണ്. ഇന്ന് നടുവേദന ഏറ്റവും കൂടുതൽ വരുന്നത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വരുന്നതിൻ്റെ കാരണം എന്നാ? ഇന്നിപ്പം പലയടിച്ച കട്ടിലല്ല പായെ കിടക്കുന്ന സ്വഭാവം ആർക്കും ഇല്ല. എല്ലാവരും ഈ പറയുന്ന 5 ഇഞ്ച് 6 ഇഞ്ചുള്ള കട്ടിലല്ല ബെഡേ കിടക്കുന്നു. അതുകൂടാതെ ഇന്ന് മിറ്റമടിക്കുന്ന സ്വഭാവമുള്ള എത്ര കുടുംബനാഥന്മാരുണ്ട്. കാരണം മിറ്റമടിക്കാന്ന് ഒന്നെങ്കിൽ സെർവൻ്റ് ഇന്നെന്ത് ചെയ്ത് പഠിച്ചു, സെർവൻ്റ് വന്നില്ല. കാരണം അത് കൂടാതെ തന്നെ മിറ്റമടിക്കുന്നോ നമ്മുടെ ഇത്രയും പൊക്കമുള്ള ചൂലും കൊണ്ട് ഞാൻ ഒരിക്കൽ യാത്ര ചെയ്ത് വരുമ്പോൾ നോക്കുമ്പം ഒരു വീട്ടമ്മ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പയ്യെ കിള്ളി കിള്ളി പോവുക. പഴയ കാലത്ത് പ്രസവിക്കാറായ അമ്മമാർ പോലും മിറ്റമടിച്ചിട്ടാണ് ഞാൻ പോയി അന്നും പ്രസവിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മമാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ആ രീതിയിലുള്ള കുനിഞ്ഞു നിന്ന് മിറ്റം അടിക്കുമ്പോൾ തന്നെ നടുവിന് നല്ല വ്യായാമമായി. അതുപോലെ വീട്ടിൽ മുളക് അരയ്ക്കുന്ന സ്വഭാവം ഇന്നിപ്പം അരകല്ലുണ്ടോ? അതിന് പകരമെല്ലാം മിക്സി കയറി പിടിച്ചു. അപ്പോൾ അരകല്ലിലെ തന്നെ നമുക്കറിയാം നമ്മുടെ കൈക്കൊണ്ടെല്ലാം നല്ല വ്യായാമമാണ്, കൈക്ക് വ്യായാമമാണ്, നടുവിന് വ്യായാമമാണ്. വെള്ളം കോരുന്ന പ്രവണതയുണ്ടോ ഇന്നിപ്പം? പെരയ്ക്കകത്ത് സ്വിച്ചിടുന്നു, വെള്ളം വന്ന് വീഴുന്നു. അത് കുറച്ച് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? മണ്ണര വയ്യെ പൈപ്പിൽ കൂടെ വന്ന് വെള്ളത്തിൽ വീണ് കഴിയുമ്പോഴാണ് അയ്യോ ടാങ്ക് കഴുകിയിട്ട് ഒരു മാസമായെന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് എന്തെല്ലാം കാഷ്ടിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാൻ പറ്റില്ല. ചിലപ്പോൾ കാക്ക കുളിച്ചിട്ടുണ്ടാവും, ഇങ്ങനെയുള്ള പക്ഷികളെല്ലാം വന്ന് വെള്ളം കുടിക്കുന്നുണ്ടാവാം. ഇതിങ്ങനെയുള്ള വെള്ളം നമ്മൾ കുടിച്ചുകൊണ്ടേയിരിക്കുന്നു. പിന്നെ നമുക്ക് തുണി അലക്കുന്ന സ്വഭാവം ഇന്നുണ്ടോ? ഇല്ല. തുണി അലക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലത്ത് തല്ലി അലക്കുമായിരുന്നു. അപ്പം ആ അലക്കിന് നമുക്ക് നല്ല വ്യായാമം ഉണ്ടാകുമായിരുന്നു. ഇന്നിപ്പോൾ എല്ലാം വാഷിംഗ് മെഷീനാണ്, കറണ്ടില്ലേ തുണി അലക്കില്ല. കൂടാതെ ഒരു കഥയും കൂടെ ഉണ്ട്. പഴയ കാലത്ത് രണ്ട് പെണ്ണുങ്ങളെ ഒരുമിച്ച് കൂട്ടുകാരികളാണ്. അപ്പോൾ അടുത്തടുത്ത് വീടുകളിൽ കെട്ടിച്ചു. അപ്പം രണ്ടുപേരും കൂടി ഒരുമിച്ച് തോട്ടിൽ അലക്കാൻ പോകുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം നോക്കുമ്പം ഇവള് കുറച്ച് സോപ്പേ ഉപയോഗിക്കുന്നു, തെരു തെരെ തുണി വെളുക്കുന്നുമുണ്ട്. അവൻ ചോദിച്ചു, എടീ നമ്മൾ എത്രയും കൂട്ടുകാരല്ലേ, അപ്പോൾ നീ ഇതിൻ്റെ രഹസ്യം എന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ ഒരു കട്ട സോപ്പ് കൊണ്ടുവന്നിട്ട് മുഴുവൻ തുണിയും അലക്കാനും പറ്റുന്നില്ല, വെളുക്കുന്നുമില്ല. അവൻ പറഞ്ഞു, നീ ഇത്രയും കൂട്ടൊക്കെ അല്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം, അമ്മായിമ്മ ഓർത്തങ്ങ് അലക്കാൻ എന്ന് പറഞ്ഞു, തെരു തെരെ തുണി വെളുക്കുന്നു, സോപ്പും അധികം വേണ്ട. അപ്പം ഇങ്ങനെയുള്ള വാശിയും വൈരാഗ്യം, അമ്മായിമ്മയുള്ള വാശിയും വൈരാഗ്യം പോലും ഈ തുണിയിൽ അലക്കി തീർക്കുമായിരുന്നു. ഇന്നിപ്പോൾ അതാണ് നടക്കുന്നത്. ഇന്നിപ്പോൾ സീരിയലിന് മുമ്പിൽ ഇരുന്ന് എങ്ങനെ സമയം കളയുന്നു, അല്ലെങ്കിൽ എങ്ങനെ അമ്മായിമ്മയെ കൊല്ലാം, അമ്മായിപ്പനെ ഇറക്കി വിടാം, ഇങ്ങനെയുള്ള ചിന്താഗതികൾ എല്ലാ സീരിയലിലും വന്നുകൊണ്ടിരിക്കുന്നത്. 7 മണി തൊട്ട് എന്നാ നടക്കുന്നതെന്ന് മുഴുവൻ സീരിയൽ, രാത്രി 10 വരെ സീരിയൽ. ഈ സീരിയലിൻ്റെ സമയം പോലും മാറണമെന്നാണ് ഞാനിപ്പോൾ പറയുന്നത്. വെളുപ്പിനൊരു 3:30 തൊട്ടേ സീരിയലൊക്കെ വെക്കാവുള്ളൂ. കാരണം രാവിലെ എഴുന്നേറ്റ് പഠിക്കും. ഇതിപ്പോൾ ആരെങ്കിലും രാവിലെ എടുക്കുന്ന, പണ്ടത്തെ കാലത്ത് വെളുപ്പിന് 4:30 കേൾക്കുമായിരുന്നു. പ്രത്യേകിച്ച് വല്യമ്മമാരൊക്കെ ഉള്ള സമയത്തല്ലേ വല്യപ്പനുള്ളപ്പോൾ അവരേറ്റ് മുറുക്കാനിടിക്കുമായിരുന്നു. ഇന്നിപ്പോൾ അതൊന്നുമില്ല. പിന്നെ നമുക്കറിയാം ഇന്നിപ്പം പിള്ളേരെ മങ്കി ക്യാപ്പ് ഇട്ട് നടക്കും. ഈ മങ്കി ക്യാപ്പ് ഇടുന്നത് തന്നെ ഏറ്റവും വലിയ ദോഷമാണ്. കാരണം പിള്ളേരുടെ മൂക്കൊലിപ്പ് മാറുകയില്ല. കാരണം ഈ മങ്കി ക്യാപ്പ് ഇട്ടിട്ട് തലയങ്ങ് വേർത്തിട്ട് ആ വേർപ്പ് നിറയൊക്കെ ഉള്ളിലേക്ക് ഇറങ്ങും. അതാണ് പിന്നെ മൂക്കൊലിപ്പായിട്ട് വരുന്നത്. പിന്നെ കൊച്ചുമായിട്ട് പോവാണ്, ആശുപത്രിയിലേക്ക് പോവാണ്. മൂക്കൊലിപ്പ് ആണ് കൊച്ചിന്, മൂക്കടപ്പാണ്, പോവാണ്. പക്ഷേ ഇതാണ് നമുക്കിപ്പം ഈ പറയുന്ന മങ്കി ക്യാപ്പ് ഒന്നും കുട്ടികളെ ഇടിക്കില്ല. അവർ മഞ്ഞടിക്കട്ടെ, മഴ നനയട്ടെ, വെയിൽ കൊള്ളട്ടെ, ആർക്കൊണ്ട് പാടിരിക്കുന്നത്, പുളി തിന്നട്ടെ, ചാമങ്ങ തിന്നട്ടെ, ഈ പറയുന്ന എന്ത് സാധനങ്ങളും അവർ ഓടി നടന്ന് തിന്നട്ടെ. ഇന്നിപ്പം പുളി തിന്നെന്ന് പറഞ്ഞാൽ കാരണന്മാർ എന്നാ ചെയ്യും? തല്ല് കൊടുക്കും.
കശുമാങ്ങാപ്പഴം തിന്നു പറഞ്ഞാൽ തല്ലു കൊടുക്കും. ഇതെല്ലാം പ്രകൃതിദത്തമായ പഴങ്ങളാണ്, ഇതൊക്കെ തിന്നണം. ഇവിടെ എനിക്കറിയാം, ഇവിടെ മിറക്കൽ ഫ്രൂട്ട് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ആ മിറക്കൽ ഫ്രൂട്ട് രണ്ടെണ്ണം വായിലിട്ടേച്ച് കഴിഞ്ഞാൽ എത്ര പുളി വേണം എന്തേലും വേണമെങ്കിലും തിന്നാം. കാരണം തനി മധുരമാണ്. പിന്നെ എന്ത് കഴിച്ചാലും ഒരു 1.5 മണിക്കൂറിനകത്തേക്ക് മധുരമാണ്. അപ്പം പുളി ഏറ്റവും വലിയ സാധനമാണല്ലോ, അതുപോലും മധുരിക്കും. അതാണ് മിറക്കൽ ഫ്രൂട്ട് എന്ന് പറയുന്ന സാധനം. അപ്പം ഇങ്ങനെ പിന്നെ അത് കൂടാതെ നമുക്കിപ്പം വ്യായാമമില്ല. ഈ ഫാസ്റ്റ് ഫുഡ് ഇപ്പം നമുക്ക് കടയിരിക്കുന്ന എണ്ണ തന്നെ അല്ലെങ്കിൽ ബോണ്ട ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്നതിന് എത്രയോ തവണ ഉപയോഗിച്ച് എണ്ണയ്ക്കകത്താണ് വീണ്ടും വീണ്ടും മുക്കി പൊക്കുന്നത്. നമുക്കറിയാം, വൈകിട്ട് നേരം 4 മണിയാകുമ്പോൾ നമുക്ക് കടയിലേക്ക് ഇറങ്ങി പോവുകയാണ്. എല്ലാവരും എന്ത് ചെയ്യാം, തട്ടുദോശ തിന്നാൻ. തട്ടുകടക്കാരെ ഞാൻ കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല, നല്ല ഭക്ഷണം ഉണ്ടാക്കുന്ന കടയുണ്ടാവും, ഒക്കെ ഉണ്ടാവും. ഞാനും കഴിക്കുന്നതായിരിക്കും ചിലപ്പോൾ യാത്ര പോകുമ്പോൾ. പക്ഷേ കൂടുതലും ഞാൻ പറയുന്നത് എന്താ, പൊടിദോശ എന്നാണ് പറയുന്നത്. കാരണം ഈ വണ്ടി പോകുമ്പോൾ ഉള്ള പൊടി മുഴുവൻ പറഞ്ഞ് എങ്ങോട്ടാണ് ചാടുന്നത്. അതുകൂടാതെ തന്നെ ഈ പറയുന്ന ചിക്കന് കാര്യങ്ങൾ ഈ എണ്ണയിൽ വീണ്ടും ഇട്ട് വീണ്ടും പൊക്കി പൊക്കി ഇങ്ങനെ വന്നു. എത്ര ദിവസം ഉപയോഗിച്ച് എണ്ണയ്ക്കകത്തോട്ടാണ് ഈ ചിക്കൻ കൊണ്ടിടുന്നത്. അത് ചില ഇവിടെ അതായത് ചിക്കൻ ഫാമുകാർ പറയാറുണ്ട്, ചത്ത കോഴിയെല്ലാം കൂടെ കൊടുത്തു വിടും. കൊടുത്ത് എനിക്ക് പറയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, ചത്ത കോഴിയെ കൂടെ എടുത്തുകൊണ്ട് പോകും. അത് വേറെ സ്ഥലത്ത് നല്ലപോലെ മുളക് പൊടിയൊക്കെ തിരുമ്മി നല്ല ചുവന്ന കളറിൽ കയറ്റി ഫ്രീസറിലേക്ക് വെക്കും. ഇപ്പോൾ നമുക്കറിയാം, കടയിൽ ചെന്നാൽ പോലും ഇങ്ങനെ ഫ്രീസറിൻ്റെ അകത്ത് കാല് മറ്റ് പീസുകൾ എല്ലാം നല്ല പീസ് പീസാക്കി വെച്ചിരിക്കും. അത് കൂട്ടി 2 പീസിന് എടുത്തു, അതിന് ഇത്ര രൂപ പ്ലാസ്റ്റിക് കൂട്ടി കവർ ചെയ്തു, വീട്ടിൽ വന്നു വറുത്താൽ മതി. പക്ഷേ ആ ഇരിക്കുന്ന സാധനം എന്ത് ചെയ്യും, അവിടെ ചിലവാ വരുമ്പോൾ എന്ത് ചെയ്യും, ഇത് ഈ പറയുന്ന കടക്കാർക്ക് കൊടുക്കും. അവർ വീണ്ടും എന്ത് ചെയ്യും, സംഭവം ഒന്നുകൂടെ ഈ പറയുന്ന മുളകൊക്കെ തേച്ച് ബ്യൂട്ടീഷ്യനാക്കി ഒന്നുകൂടെ ബ്യൂട്ടി പാർലറിൽ കയറി ഇറങ്ങുന്ന പോലെ തന്നെ കയറി ഇറങ്ങി ഈ എണ്ണയിലോട്ടിട്ട് തിളച്ച് കഴിയുമ്പം നല്ല ഒരു ബ്രൗൺ കളറുള്ള പീസിന് വരും. നമ്മളും പറയും ആ പീസിഞ്ഞ് എടുത്തു എന്ന് പറയും. ഇത് കഴിച്ച് ഈ പറയുന്ന ചമ്മന്തിയും കൂടെ കൂട്ടി കഴിച്ച് കഴിയുമ്പോൾ സംഭവം എന്താവും, പിറ്റേ ദിവസം രാവിലെ നമുക്ക്, പിറ്റേ ദിവസം രാവിലെ ആകണ്ട, അതിനപ്പുറം തന്നെ ഒരു 4-5 തവണ നമുക്ക് വയറ്റിൽ നിന്ന് പോവാം. അതായത് ഒരു വർഷം 3 തവണയെങ്കിലും വയറിളക്കണമെന്നാണ് പറയുന്നത്. നമ്മളിന്ന് ഭക്ഷണം കഴിച്ചില്ലേ വയറിളക്കുന്നുള്ളൂ, അല്ലാതെ വയറിളക്കുമോ? കാരണം മലത്തിന് മണം വന്നാൽ വയറിളക്കണം നിശ്ചയമെന്നാണ് പറയുന്നത്. എത്ര പേര് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട് ഈ വക കാര്യങ്ങളൊന്നും? അപ്പം നമ്മൾ തന്നെയാണ് നമ്മൾ അസുഖങ്ങളിലേക്ക് കടന്നു വരാനുള്ള കാരണം, നമ്മൾ തന്നെയാണ്. അപ്പം നമ്മളാണ് നമ്മളെ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ വീടുകളിൽ ഇങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളുണ്ടെങ്കിൽ, ഞാൻ തന്നെ ഇപ്പം കപ്പളങ്ങാപ്പഴം ഇഷ്ടം പോലെ ഉണ്ട്, കപ്പളങ്ങ പറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു പീസ് കണ്ടിച്ച് വൈകിട്ട് നേരം കിടക്കുന്നതിന് മുമ്പ് ഒരു പീസ് അങ്ങ് കഴിക്കും. കിടക്കുന്നതിന് മുമ്പല്ല, വൈകിട്ട് ഒരു 7 മണി സമയത്ത് ഒരു പീസ് കപ്പളങ്ങാപ്പഴം നല്ല കഴിക്കും. പിന്നെ നമുക്ക് വൈകിട്ട് ചോറിൻ്റെ ആവശ്യമില്ല. കാരണം ആ രീതിയിലേക്ക് നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ എല്ലാ ശരീര അംഗങ്ങളും ഉറങ്ങണമെന്നാണ് പറയുന്നത്. ആ രീതിയിൽ ശരീരത്തെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ അത്യാവശ്യം കുറച്ച് വ്യായാമങ്ങൾ, യോഗയോ അല്ലെങ്കിൽ നടക്കാൻ പോവോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പം തീർച്ചയായിട്ടും നമുക്ക് ആരോഗ്യം ഉണ്ടാകും. അതാണ് നമ്മൾ മറ്റ് പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കേണ്ട കാര്യങ്ങൾ അതാണ്. പക്ഷേ ഇന്നിപ്പം പുതിയ തലമുറയെ സംബന്ധിച്ചോളം അവർ ഫാഷൻ യൂത്തേക്ക് മാറുകയാണ്. കാരണം വീട്ടിലൊന്നും ഉണ്ടാക്കണ്ട. ഇപ്പം നമുക്കറിയാം, ഓർഡർ കൊടുത്താൽ അപ്പം തന്നെ സാധനം പാഴ്സലായിട്ട് വീട്ടിൽ വരും.
കാരണം നമ്മൾ പണിയെടുക്കാതെ എങ്ങനെ ജീവിക്കാം, വീടുകളിൽ എങ്ങനെ പണിയെടുക്കാതെ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാം. ഇങ്ങനെയാണ് ഇന്നിപ്പം. പഴയ കാലത്ത് മുളകരച്ചുണ്ടാക്കുന്ന ഭക്ഷണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ എന്നാ ടേസ്റ്റ് ഉള്ളത്? ഭക്ഷണത്തിൻ്റെ അകത്തെല്ലാം ഈ അജനാമോട്ട പോലത്തെ സാധനങ്ങൾ ചേർത്തല്ലേ ഇങ്ങോട്ട് തരുന്നത്. മുളക് പൊടി വിഷമായി മാറി. ഇവൻ എല്ലാ സാധനവും പൊടികളെല്ലാം എന്താ വിഷം തന്നെയായി മാറി. നമുക്ക് വീടുകളിലാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ മേലെ. പക്ഷേ അതിന് നമ്മൾ യത്നിക്കണം. അതേ ഇതിനെല്ലാം വേണ്ടി എന്താ മനസ്സ്, മനസ്സാണ് പ്രധാനം. മനസ്സുണ്ടെങ്കിൽ നമുക്ക് എന്ത് കാര്യവും നമുക്ക് ചെയ്യാൻ പറ്റും, നേടിയെടുക്കാനായിട്ട് സാധിക്കും. യത്നിക്കാനുള്ള മനസ്സ്. വാതം കൊല്ലി, അത് നമ്മുടെ വാതരമൊക്കെ അതുപോലെ കുളിക്കാനൊക്കെ ആയിട്ട് വെള്ളത്തിലിട്ട് അത് തന്നെ തിളപ്പിച്ച്.
തിളപ്പിച്ച്.
പിന്നെ കിഴികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇത് കേശവർദ്ധിനി, മുടി വഴിച്ചിന് മുടി ഉണ്ടാകാനുള്ള സംഭവം.
ഓ ഹോ ഹോ.
കേശവർദ്ധിനി. ഇത് ചുമക്കൂർക്കാന്ന് പറയുന്ന
അതെന്തിനു ഉപയോഗിക്കുന്ന?
ഇത് നമുക്ക് ചുമയ്ക്കുമൊക്കെ ആയിട്ട് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
ഇതിൻ്റെ സ്മെല്ലൊന്ന് മണത്ത് നോക്കിക്കോ. ഓരോ തമ്പുരാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഓരോ മാർഗങ്ങൾ, ഓരോന്നിനും ഓരോ വെറൈറ്റി അതാണ് തിരിച്ചറിയാം.
മണം, മണം. തിരിച്ചറിയാം അല്ലേ?
ഇത് ഒരു സൈസ് നാരകമാണ്, ജ്യൂസ് നാരകമെന്ന് പറയും. ഇതെപ്പോഴും നാരങ്ങയുണ്ട്, ചെറിയ ചെറിയ നാരങ്ങയുണ്ട്, ചെറിയ ഇത്രേ ഉള്ളൂ നാരങ്ങ. ഇത് മരമുന്തിരി.
ആ ഹാ ഹാ.
മുന്തിരി, ചെറിയ മുന്തിരി മുഴുപ്പ്, അവിടെ കറുത്ത മുന്തിരി നീളമുള്ള ആ മുഴുപ്പ് വരും.
ആ ഉവ്വ്. അത്രയും ഇത് മരത്തേക്കട മുന്തിരിങ്ങയാണ്.
അത് തന്നെ, അത് തന്നെ.
മരത്തേക്കട.
ഇത് ഏലം.
ഏലമുണ്ട്.
അതാ
ഇത് കായ്ച്ചതാണോ ഏലം?
ആ, ഇത് ചെറിയ കായിട്ടായിരുന്നു.
ഉണ്ട്. ആ.
നമുക്കുള്ള ഏലക്ക കിട്ടും. താഴെയുണ്ട് ഏലം.
ആ, ഏലമുണ്ട്, നമ്മുടെ തേയിലയുണ്ട് അല്ലേ?
തേയിലയുണ്ട്.
കരിയാപ്പ്.
കരിയേപ്പ്.
മംഗോസ്റ്റിൻ. മംഗോസ്റ്റിൻ ഇത്ര അടുത്ത് വെക്കാവോ ഇതിലാണ് ചെടികൾ? ഇച്ചിരി കുഴപ്പമില്ല. ഇതാണ് റൂബിക്ക.
അത് റൂബിക്ക. അത് റൂബിക്ക കായുണ്ടെന്ന് തോന്നുന്നു. അവളിതെല്ലാം കണ്ടുപിടിക്കും ഞാൻ.
ആ, ഉണ്ട് ഉണ്ട്. ഇതല്ലേ നിൽക്കുന്നത്?
ഉണ്ടോ?
ഇത്.
ആ.
കായുണ്ട്. കായ്ക്കകത്ത് ജോനാൻ പൊതിഞ്ഞിരിക്കുക. ഇത് പഴുത്താലല്ലേ ഇതിനെ കൊണ്ടുവന്നത്?
പഴുക്കും.
അപ്പുറത്ത് നിൽക്കുന്നു.
അത് മിൽക്ക് ഫ്രൂട്ട് തന്നെ.
ആ, മിൽക്ക് ഫ്രൂട്ടാ.
വെള്ളക്കൊടി വേലി.
വെള്ളപ്പൂ അല്ലേ?
ആ, വെള്ളപ്പൂവുള്ള വെള്ളക്കൊടി വേലി.
ഇത് ഔഷധ ഗുണം വല്ലതും ഉണ്ടോ?
ഇത് മരുന്നാണ്.
മരുന്നാണ്.
കൊടിവേലിയുണ്ട്, ചുവന്ന കൊടിവേലിയുണ്ട്, എല്ലാം മരുന്ന് തന്നെ.
ഈ നീലക്കൊടുവേലി?
നീലക്കൊടിവേലി നമുക്കിവിടെ എങ്ങും ഇല്ല. കാരണം വെച്ചാൽ അത് പറയുന്നത് അങ്ങ് എന്താ പറയുക, ഇല്ലിക്കല്ലിൻ്റെ അവിടെ ഉള്ളെന്നല്ല പറയുന്നത്.
ഇല്ലിക്കല്ല്.
രക്തചന്ദനം.
ഇത് വളരുന്നതാണോ ഇത്?
ആ, ഇത് വളരും.
നമ്മൾ തടിക്ക്.
ആ, ഒരുമാതിരി മുഴുപ്പ് ഒരു 10 അടിയൊക്കെ പൊങ്ങും രക്തചന്ദനം.
എടന, അതായത് നമ്മൾ കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കാൻ പൂച്ച പുഴുങ്ങുന്ന സംഭവം.
അതെ അതെ. ഇതിൻ്റെ ഇലയ്ക്ക് ഇപ്പം നല്ല വിലയുണ്ടല്ലോ.
നല്ല 1 രൂപ വെച്ച് ഉണ്ട്.
കിട്ടുന്നുണ്ട്.
ഇതും മരുന്ന് ചെടിയാണ് ഇരുവേലി. ഇതിൻ്റെ സ്മെല്ലും ഒന്ന് മണത്ത് നോക്കി.
ഇത് പനിക്കൂർക്കയുടെ.
ആ, പനിക്കൂർക്കയുടെ വേറെ ഒരു ടൈപ്പാണ് ഇരുവേലി എന്ന് പറയുന്ന സാധനം.
പനിക്കൂർക്ക തന്നെയാണോ? അല്ലല്ലോ.
പനിക്കൂർക്ക വേറെ ഉണ്ട്.
വേറെ ഉണ്ട്.
കാണിച്ചു തരാം.
പനിക്കൂർക്ക അതേ ഷേപ്പ് അല്ലേ?
അതേ ഇല തന്നെ, പക്ഷേ സ്മെല്ലാണ് വ്യത്യാസം. ഇത് പനിക്കൂർക്ക. ഇതാണ് നമ്മുടെ ഇരുവേലിയും ഇത് ഒരു ഗണത്തിൽപ്പെട്ടതാന്ന് പറയുന്നത്. പക്ഷേ സ്മെല്ല് വ്യത്യാസം.
വ്യത്യാസമുണ്ട്.
തെരുവ, തെരുവ.
തെരുവയല്ലേ? ആ ആ ആ ആ തെരുവ. ആ.
തെരുവത്തൈലം എന്ന് കേട്ടിട്ടില്ലേ? അതാണ്. ഇതൊക്കെ നമ്മളിങ്ങനെ, ഇതാണ് പാരിയാതം എന്ന് പറയുന്നത്. ഇത് കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇത് പൂത്തിട്ടുണ്ട് ഇപ്പോൾ. നല്ല സ്മെല്ല് ഞാൻ വന്നുകൊണ്ടിരിക്കും.
ആ, പാരിജാതകം.
പാരിയാതം, പാതിരാരാജ്ഞി എന്നും പറയും പാരിയാതം. രാവണ തുളസി എന്ന് പറയുന്ന സാധനം.
രാവണ തുളസി.
ഇത് നോക്കി കണ്ടിട്ടുണ്ടോ?
അപ്പ.
ഒന്നും ഒരിടത്തും ഇല്ല. ഇത് ഞാൻ മറി വരുന്ന പറഞ്ഞ് നട്ടുപിടിപ്പിച്ചാ.
ആണല്ലേ?
അവിടെയൊന്നും ഇല്ല.
ആ ആ ആ.
ഇതൊരു സാധനമല്ലേ വേലിക്കൊക്കെ പണ്ട്?
ആ, വേലിക്ക്.
ഇതിന് പ്രത്യേകിച്ച് ഗുണം വല്ലതും ഉണ്ടോ?
പിന്നെ ഇത് വളങ്കടിക്ക്, വളങ്കടി ഉണ്ടാവില്ലേ?
ആ വാ.
ഈ മണ്ണിലൊക്കെ വെള്ളത്തിൽ ചവിട്ടുമ്പോ.
അപ്പൊ അങ്ങനെയില്ല.
ആ, എന്നാലും ഉണ്ട്. ഇതിന്റെ ഒരു 6-7 ഇല അത് പറിച്ച് വെള്ളത്തിൽ ചൂടാക്കുക. ചൂടാക്കിയിട്ട് ആ നേർപ്പിച്ചിട്ട് നമ്മുടെ കാലം മുക്കി വെച്ചോണ്ടിരിക്കും. വളങ്കടി പോകും. ഇത് കല്ലുവാഴ. കിഡ്നി സ്റ്റോണൊക്കെ ഉള്ളവർക്ക് ഇതിൻ്റെ കായ മൂത്ത് കഴിയുമ്പോൾ പൊടിച്ച് പാൽ ചേർത്ത് കഴിക്കുന്നതിന് നല്ലതാണ്.
ഇത് കൊലച്ചു അല്ലേ?
ആ, കൊലച്ചു കൊലച്ചു.
ഇത് എന്തോരം വലിപ്പം ഉണ്ടാവും ഈ കൊല?
കൊല ഇനിയിപ്പോൾ ഒരു ആനയുടെ തുമ്പിക്കൈ പോലെ ഇങ്ങനെ താന്ന് നീണ്ടി വരും. ഒരു 2 അടി ഇങ്ങനെ താന്ന് താഴോട്ട് വരും.
താഴോട്ട് വരും അല്ലേ?
ഗരുഡച്ചെടി.
ഗരുഡ.
ആ.
ഗരുഡൻ്റെ ഇല പോലെ അല്ലേ? ഇത് ഔഷധ ചെടി വല്ലതാണോ?
കരിമ്പനയുടെ തൈ മുളച്ചു വരികയാണ്. കരിമ്പന, ചൂണ്ടപ്പന, കൊടപ്പന. അതിൽ കരിമ്പനയുടെ തൈയാണിത്. ഇത് അയ്യപ്പന എന്ന് പറയുന്ന ഒരു ഔഷധച്ചെടിയാണ്. നമ്മുടെ പൈൽസിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് വെറും വയറ്റിൽ ഒരു 7 ദിവസമൊക്കെ ഇതിൻ്റെ ഇല ഒരു 5-7 ഇല എടുത്തിട്ട് നെല്ലിക്ക മുഴുപ്പിൽ ഗുളിക പുരട്ടി വെറും വയറ്റിൽ കഴിക്കുക.
നമ്മൾ ഈ അസുഖങ്ങൾ വന്നു കഴിഞ്ഞതിന് ശേഷമുള്ള ചികിത്സയാണല്ലോ നമ്മുടെ സാധാരണ ഇപ്പം നടക്കുന്നത്. അപ്പം അതിനു മുമ്പ് ഈ അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയുള്ള ചികിത്സകളും മറ്റു കാര്യങ്ങളൊക്കെ ജെയിംസനും ചെയ്യാറുണ്ടോ അവിടെ?
നമുക്ക് അസുഖം വരാതിരിക്കാനായിട്ട് നമുക്കറിയാം ഇപ്പം സുഖചികിത്സകളുണ്ട്. ഇപ്പം ബ്ലഡ് ഇപ്പം നമുക്കറിയാം പെട്ടെന്ന് കട്ട് ചെയ്യാവുന്നൊരു പ്രവണത ഇപ്പം വരുന്നുണ്ട്, കോവിഡിന് ശേഷം വരുന്ന കാര്യങ്ങളാണ്. അപ്പം നമുക്ക് അടച്ചു അതായത് ഉഴിച്ചിൽ എന്ന് പറയും. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് സർക്കുലേഷൻ ഏറ്റവും നല്ലതാണ്, ബ്ലഡ് സർക്കുലേഷൻ ഏറ്റവും നല്ലതാണ്. പഴയ കാലത്തെ കാരണവന്മാർ എണ്ണ തേച്ച് കുളി എന്ന് പറയുന്ന സംഭവം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ എണ്ണ തേച്ച് കുളിക്കാറുണ്ടോ?
ഇന്നിപ്പോൾ തലയിൽ പോലും എണ്ണ വെക്കുന്നവർ എത്ര പേരുണ്ട്? വളരെ ചുരുക്കമേ ഉള്ളൂ. കാരണം ഇപ്പോൾ സ്ത്രീജനങ്ങളാണെങ്കിൽ പറയും, തല എണ്ണ വെച്ച് കഴിഞ്ഞാൽ മുടി ഉണങ്ങേല എന്ന് പറയും. നമുക്ക് ഓരോരുത്തരെയും മുടിയിലേക്ക് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, എണ്ണ കൊച്ചു കുട്ടികൾ പോലും ഇന്നിപ്പം തലയിൽ എണ്ണ വെക്കാറില്ല. കാരണം ഈ എണ്ണ വെച്ച് കഴിഞ്ഞാൽ തന്നെ തലയ്ക്കൊരു തണുപ്പ് കിട്ടും, മുടിക്ക് നല്ലതാണ്, മുടിയിഴകൾക്ക് നല്ലതാണ്. ഇന്നിപ്പോൾ നമുക്കൊന്നെങ്കിൽ താരനോ അല്ലെങ്കിൽ തലയിൽ പൊരിഞ്ചോ അല്ലെ വട്ടം വട്ടം മുടി പോവോ അങ്ങനെ ചെല്ലുമ്പോഴാണ് ഇന്നിപ്പം പറയുന്ന തലയ്ക്ക് എന്തെങ്കിലും എണ്ണ വേണം എന്ന് പറയാൻ കാരണം. അതുകൂടാതെ തന്നെ അതോടൊപ്പം നമുക്കറിയാം പഴയകാലത്തെ കാരണവന്മാർ, എനിക്കറിയാം എൻ്റെയൊക്കെ വല്യപ്പന്മാർ ഞാൻ കണ്ടിട്ടുണ്ട്, വൈകിട്ട് 4 മണിയാകുമ്പോഴത്തേക്കും ഒന്നെങ്കിൽ ധന്വന്തരമോ അല്ലെങ്കിൽ എന്തെങ്കിലും വ്യക്തമായ തൈലങ്ങളിട്ടിട്ട് മേല് മുഴുവൻ തന്നെ തേച്ച് തിരുമ്മി അവിടെ ഇരിക്കും. ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ, അതായത് തലയിൽ തൈലം ഇട്ടാൽ 1 മണിക്കൂറും ദേഹത്ത് തൈലം ഇട്ടാൽ 2 മണിക്കൂറെങ്കിലും കഴിഞ്ഞ് കുളിക്കാവുള്ളൂ. കാരണം ഇതെല്ലാം ഒന്ന് വലിഞ്ഞ് തീർത്ത പോലെ. ഇന്നിപ്പം നമ്മൾ കാല് മടിഞ്ഞ് വന്നാൽ പോലും ആ തൈലവും കൂടി ഒന്ന് തിരുമ്മി കഴിയുമ്പോൾ തുടച്ചു വിട്ടേക്കാവുന്ന ആൾക്കാർ ചോദിക്കുന്നു. അത്രയും നമ്മൾ ഇതിനോടൊക്കെ വിരക്തിയായിട്ട് മാറി. ഇപ്പോൾ എല്ലാ ദിവസവും വേണമെന്നില്ല, ആഴ്ചയിൽ ഒരു 2 ദിവസമെങ്കിലും ഒന്ന് എണ്ണ ദേഹമാസകലം എണ്ണ തേച്ച് കുളിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എണ്ണ തേച്ച് കുളി എന്ന് പറഞ്ഞാൽ തന്നെ കാഴ്ചശക്തി, കേൾവിശക്തി, ശ്രവണശക്തി, ഓജസ്, തേജസ് ഇവയെല്ലാം നമുക്ക് ഉണ്ടാകുവാനായിട്ട് സാധിക്കുന്നുണ്ട്.
ഈ കെട്ടിടത്തിലാണോ ആളുകളെ താമസിപ്പിച്ച് തിരുമ്മ ചികിത്സകളൊക്കെ ചെയ്യുന്നത്?
ഇവിടെയാണ് താമസിപ്പിക്കുന്നത്. തിരുമ്പ ട്രീറ്റ്മെൻറ്റ് റൂം അവിടെയാണ്, ആൾക്കാർ തങ്ങുന്ന റൂം ഇവിടെയാണ്.
ആ, ഇവിടെ തങ്ങാൻ വേണ്ടി വരുന്നത്.
തങ്ങാൻ വേണ്ടി രണ്ടല്ല, ഇപ്പം 2 3 പേർക്ക് തങ്ങാം.
അപ്പോൾ ഒരു 2 പേർക്ക് ഇവിടെ തങ്ങാൻ സൗകര്യം,
ഒന്ന് സിംഗിൾ റൂമും മറ്റേ ഡബിൾ റൂമും.
തങ്ങാനുള്ള സൗകര്യം. അപ്പം ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് ബന്ധപ്പെടണമെങ്കിലുള്ള ഫോൺ നമ്പർ എന്ന് പറയാമോ?
2 നമ്പറുണ്ട്, രണ്ടും പറയാം. 90 74 65 76 02, പിന്നെ 9447120785, ഇങ്ങനെ 2 നമ്പർ. ശരിക്കും പറയുകയാണെങ്കിൽ എന്താ പറയുക, ഒരു വനാന്തരീക്ഷം, നല്ലൊരു കുളിർമയുള്ള സ്ഥലം എന്ന് ഞാൻ പറയുന്നതല്ല, ആൾക്കാർ വന്നു കഴിയുമ്പം പറയുന്ന കാര്യങ്ങളാണ്.
അത് ഞങ്ങളിവിടെ വന്നപ്പം തന്നെ നല്ല കുളിർമയായിരുന്നു. ഇന്നിപ്പം നല്ല വെയിലായിരുന്നല്ലോ. ആ വെയിലത്തിവിടെ വന്ന് കയറിയപ്പം തന്നെ നല്ലൊരു പ്രത്യേക ഒരു ശാന്തമാണ്.
നല്ല നല്ല ശാന്തമാണ്, അത് തന്നെയല്ല ഒരു കൂളിംഗ് ഉണ്ട്.
കൂളിംഗ് ഉണ്ടോ? എപ്പോഴും കൂളിംഗ് ഉണ്ട്.
പിന്നെ ഈ എയറെല്ലാം നല്ല എയറാണ്. കാരണം വെച്ചാൽ ഈ ഔഷധച്ചെടിയിൽ നിന്ന് വരുന്ന എയറില്ലേ നമ്മൾ, അപ്പോൾ അതെല്ലാം ഒരു നല്ല നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ല കാര്യങ്ങളാണ്. ഇപ്പോൾ രാവിലെ 4 മണിക്ക് ഏറ്റ് യോഗയൊക്കെ ചെയ്യാനാണെങ്കിലും മുകളിൽ പോയി നമ്മൾ യോഗയെല്ലാം ചെയ്യും. അപ്പോൾ സൂര്യന് കൃത്യമായിട്ട് കിഴക്ക് ദർശനമാണ്, സൂര്യൻ ഉദിച്ചു വരുന്ന സമയം. അതാണ്
ആ, ഇവിടെ വരുന്നവർക്ക് യോഗ ചെയ്യാനുള്ള സൗകര്യമുണ്ട്,
യോഗ എല്ലാ കൂട്ടവും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ കൂടെ തന്നെ പ്രാണായാമവും യോഗയെല്ലാം കൊടുക്കുന്നുണ്ട്. അത് ആ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്.
പരിശീലിപ്പിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട് അല്ലേ?
അതിന് നമ്മൾ പ്രത്യേകമായിട്ടൊന്നും ഈടാക്കുന്നില്ല. അത് അവരുടെ ഭാഗം, ജീവിതത്തിൽ ഭാഗമായിട്ട് മാറട്ടെ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.